Hi dears, welcome back our channel. നമ്മളിന്നൊരു butterfly ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ സ്റ്റൈലിഷായിട്ട് ചെയ്തെടുക്കാവേ. അപ്പം ബേബി ടോപ്പാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അതിനായിട്ട് പന്ത്രണ്ടര ഇഞ്ച് വിഡ്ത്തുള്ള ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. അതിന് ലെങ്ത് നമ്മൾ പന്ത്രണ്ട് ഇഞ്ചുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്ത ഒരു പീസ് കൂടെ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നു. അതിന് വിഡ്ത്ത് നമ്മൾ പതിനാറര ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയും അതിന് ലെങ്ത് പന്ത്രണ്ട് ഇഞ്ച് തന്നെയാണ്. അപ്പം ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ലെങ്ത് പന്ത്രണ്ട് ഇഞ്ചും വിഡ്ത്ത് നമ്മൾ വ്യത്യാസപ്പെടുത്തി എടുത്തിട്ടുണ്ട്. അതിനെ രണ്ടായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിത് വെച്ച് കൊടുക്കുമ്പോൾ ഈ ഓപ്പൺ ഭാഗങ്ങൾ തമ്മിൽ ഇതുപോലെ ഒരുപോലെ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. വ്യത്യാസം വരുന്നത് ഈ ഒരു രണ്ട് ഇഞ്ചാണ്. അത് നമ്മൾ ആ അടിയിൽ വെച്ചിരിക്കുന്ന പീസിന് കൂടുതലാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് കൊടുക്കേണ്ടത്. ആ അടിയിൽ വെച്ചിരിക്കുന്ന നമ്മളിങ്ങനെ അകത്തേക്ക് മടക്കി വെക്കുന്ന ആ രണ്ട് ഇഞ്ച് ഉള്ള ഭാഗം നമ്മൾ അകത്തേക്ക് ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇവിടെ നിന്ന് നമ്മളുടെ ഷോൾഡർ ഇങ്ങനെ അഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ആം ഹോളും നമ്മൾ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഭാഗം ഇതുപോലെ നമ്മൾ ഒരുമിച്ചിട്ട് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കൂടെ ഒരുമിച്ചിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ നിവർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മളുടെ ബാക്ക് പോർഷനാണ്. അതായത് കൂടുതലുള്ളത് ബാക്ക് പോർഷനായിട്ടാണ് നമ്മൾ കുറച്ചുള്ളത് ഫ്രണ്ട് പോർഷനുമായിട്ടാണ് കട്ട് ചെയ്യുന്നത്, മാറ്റുന്നത്. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷൻ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയാണ് നമ്മളിതിനെ butterfly ആക്കുന്നത്. അപ്പം നമുക്ക് അഞ്ച് ഇഞ്ച് ഇവിടെ നിന്ന് ലെങ്ത് കൊടുക്കുന്നു. ഈ താഴെ നിന്ന് മുകളിലേക്കും അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഇവിടെ നിന്ന് ആദ്യമേ നമ്മൾ വരച്ച ആ അഞ്ച് ഇഞ്ചിലേക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ടാമത് വരച്ച അഞ്ച് ഇഞ്ചിൽ നിന്ന് ഈ എൻഡിലേക്ക് ഇതുപോലെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഭാഗങ്ങൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഫ്രണ്ട് പോർഷനാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നത്. അതിനുശേഷം ഇതിനെ നിവർത്തുന്നു. ഇപ്പം നമുക്കൊരു butterfly യുടെ ഷേപ്പ് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ലൈനിങ് ഒക്കെ വെച്ച് കൊടുക്കുന്നവരത് വെച്ച് കൊടുത്തോണേ. ഇനി നമ്മൾ സ്ലീവിനായിട്ടുള്ള പോർഷനാണ് എടുക്കുന്നത്. രണ്ട് സ്ട്രിപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് പതിനാല് ഇഞ്ചാണ്. ലെങ്ത് കൊടുത്തിരിക്കുന്നത് ഏഴ് ഇഞ്ചുമാണ്. അതിനെ നമ്മൾ ഇതുപോലെ ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുക്കുന്നു. ഇനി നമ്മളുടെ ഈ ഓപ്പൺ വരുന്നിടം നമ്മുടെ സ്ലീവുമായിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണേ. നമ്മളുടെ ബാക്ക് പോർഷൻ എടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഈ സ്ലീവിൻ്റെ ഓപ്പൺ ഭാഗങ്ങൾ തമ്മിലാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ സ്ലീവിനായിട്ട് നേരത്തെ കട്ട് കട്ട് ചെയ്തില്ലേ ആം ഹോള്, അവിടം ഇതിൽ ഈ സ്ലീവിൻ്റെ പോർഷനുമായിട്ട് ആം ഹോളിൻ്റെ പോർഷനും ഒരുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇതിനെ നിവർത്തുന്നു. ഇങ്ങനെ നമുക്കിപ്പം ലഭിച്ചിട്ടുണ്ട്. ആം ഹോളിൻ്റെ ഹോള്. അതിനുശേഷം നമ്മൾ ആ ബാക്ക് പോർഷനെ ഇതുപോലെ നിവർത്തുന്നു. നിവർത്തിയതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് ഇങ്ങനെ രണ്ട് സ്ട്രിപ്പും രണ്ട് സൈഡിലായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു സ്ട്രിപ്പ് നമ്മൾ ഈ ഒരു സൈഡ് മാത്രം അറ്റാച്ച് ചെയ്തു, അടുത്ത സൈഡ് അവിടെ വെറുതെ വിട്ടേക്കുകയാണ്. അതുപോലെ തന്നെ അടുത്തതും നമ്മളിതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തു. ഇനി നമ്മളിതിനെ നിവർത്തിയതിന് ശേഷം ഇതുപോലെ ലഭിക്കും. ഇനി ഈ ആം ഹോളിൻ്റെ ഭാഗം, ഈ മുകൾ ഭാഗം ഇതുപോലെ നമ്മൾ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ വിഡ്ത്തിൽ ഇതുപോലെ നമ്മളങ്ങ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ മുഴുവനായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഇതിവിടെ ഒരു ഹോളുണ്ട്, ആ ഹോളിലൂടെ നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കണേ. അതിന് നമ്മളൊരു പതിനഞ്ച് ഇഞ്ച് ലെങ്താണ് ആ ഇലാസ്റ്റിക്കിന് കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെയും കയ്യിലുള്ള വലിപ്പത്തിലുള്ള ഇലാസ്റ്റിക് വെക്കുന്ന അനുസരിച്ച് ആ ഹോളിന് വലിപ്പം ഇടണമെന്നേ ഉള്ളൂ. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഇലാസ്റ്റിക് ഇതിലേക്ക് നല്ല നീറ്റായിട്ട് ഇട്ട് കൊടുത്ത് നല്ല ഈക്വലാക്കി കൊടുക്കണേ. ഇതുപോലെ നമുക്ക് ലഭിക്കും. ഇലാസ്റ്റിക്കിൻ്റെ രണ്ട് സൈഡും നമ്മളൊന്ന് അറ്റം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്രണ്ട് പോർഷൻ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടേക്ക് നമ്മൾ ഈ ക്രോസ് കട്ട് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ഈ ഭാഗങ്ങൾ. ഇനി ലൈനിങ് വെക്കുന്നവർ ലൈനിങ് വെച്ച് മറിച്ചെടുത്താൽ മതിയേ. നമുക്കിപ്പോൾ ലൈനിങ് വെച്ച് കൊടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഇതുപോലെ ക്രോസ് കട്ട് വെച്ചു ഇവിടെ എല്ലാം നമ്മൾ സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇതിനെ എടുത്ത് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തു. ഇനി അകത്തേക്ക് വെച്ചതിന് ശേഷം ഈ സൈഡുകൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ എങ്ങനെ ചെയ്തോ അതുപോലെ തന്നെ താഴ്ഭാഗവും നമ്മൾ ഇതുപോലെ ക്രോസ് കട്ട് ചെയ്ത് ചെയ്തിരിക്കുകയാണ്. ഇതുപോലെ നീറ്റായിട്ട് നമുക്കിപ്പോൾ ഈ ഭാഗങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇനി ലൈനിങ് വെച്ചാണെങ്കിൽ വെച്ച് തിരിച്ചെടുത്താൽ മതി. നമ്മളിപ്പോൾ ലൈനിങ് വെക്കുന്നില്ല, അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഒരു സ്ട്രിപ്പ് വെച്ച് അറ്റാച്ച് ചെയ്തെടുത്തു. ഇനി നമ്മളുടെ ഈ ഭാഗങ്ങളെ തമ്മിൽ അറ്റാച്ച് ചെയ്യുകയാണ്. ഈ ആം ഹോളുകൾ തമ്മിൽ നല്ല വശങ്ങൾ തമ്മിലാണോ എന്ന് നോക്കണേ. അതിനുശേഷം ആം ഹോളുകൾ തമ്മിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് രണ്ട് സൈഡും ആം ഹോളിൻ്റെ ഭാഗങ്ങൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇവിടെ എല്ലാം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സ്ലീവിൻ്റെ ഭാഗം അവിടവും നമ്മൾ ടു ടൈംസ് ഫോൾഡ് ചെയ്ത് അവിടെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നമ്മളുടെ കയ്യിലുള്ള ഇലാസ്റ്റിക്കിൻ്റെ വിഡ്ത്ത് അനുസരിച്ച് വേണം ഹോൾ ഇട്ട് കൊടുക്കാൻ. നമ്മളിപ്പോൾ ഒരു ചെറിയ ഹോളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് രണ്ട് വശത്തും. ഇനി നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത് എത്രയുണ്ടോ അതിൻ്റെ പകുതി ഇലാസ്റ്റിക്കിന് ലെങ്ത് എടുത്താൽ മതിയേ. സ്ലീവിൻ്റെ ഒരറ്റം തൊട്ട് അടുത്ത അറ്റം വരെ നമുക്ക് എത്രയാണോ വരുന്നത് അതിൻ്റെ പകുതി എടുത്താൽ മതി. നമ്മളിപ്പോൾ ഇങ്ങനെ പകുതി എടുത്തപ്പോൾ ഒരു ഏഴ് ഇഞ്ചാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇലാസ്റ്റിക് നന്നായിട്ട് വലിഞ്ഞ് കിട്ടുന്നത് കൊണ്ട് നമുക്ക് ഏഴ് ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് മതി.
ഇതുപോലെ ഏഴ് ഇഞ്ചാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത്. അതിനുശേഷം ഒരു പിൻ ഉപയോഗിച്ച് നമ്മൾ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക രണ്ട് സൈഡും. എന്നിട്ട് അറ്റാച്ച് ചെയ്ത് എടുക്കുകയാണ് ഇലാസ്റ്റിക്കുമായിട്ട്. അതിനുശേഷം ഇതിൻ്റെ ബോട്ടം ഭാഗത്ത് ബോട്ടം ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ബോട്ടം ഭാഗവും ഒന്ന് നമ്മളിതുപോലെ ക്ലോസ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്ട്രിപ്പ് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി ബാക്ക് പോർഷൻ്റെ. അതിനുശേഷം ഈ സൈഡുകൾ നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇപ്പം നമുക്ക് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പ് ലഭിച്ചിരിക്കുകയാണ്. ബേബി ടോപ്പാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുന്നത്. butterfly ഷേപ്പാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷന് കിട്ടുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലെയും നല്ല നീറ്റായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ മുൻവശത്തേക്ക് ഒരു ബോ വെച്ച് കൊടുക്കുന്നുണ്ട്. ബോ മേക്ക് ചെയ്തെടുക്കുന്നതൊക്കെ നമ്മൾ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഇടുന്നതാണ്. നമ്മളിപ്പം നാല് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള ബേബി ഗേളിന് യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള അളവാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you for watching.